ARM PETS HOME-ന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. നമ്മുടെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവകൾ വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ പറവകൾ. പീസിന് 250 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അതുപോലെ പറവ കുഞ്ഞുങ്ങൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ജോഡികൾ പക്കാ ഗ്യാരണ്ടി പറഞ്ഞിട്ട് 15+ പറക്കാൻ കപ്പാസിറ്റിയുള്ള ജോഡികൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഫാൻസി പ്രാവുകൾ വന്നിട്ടുണ്ട്. വേറെയും കുറേ അധികം പെറ്റ്സുകൾ വന്നിട്ടുണ്ട്. നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിൻ്റെ ഫോൺ ചെരിച്ച് പിടിച്ചുള്ള വീഡിയോ എടുത്ത് തരാൻ ശ്രമിക്കുക. കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ കൂടി പ്രത്യേകം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു പോസ്റ്റാണ്, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
ആദ്യത്തെ പോസ്റ്റ് മലപ്പുറത്താണ് വന്നേക്കുന്നത്. ബൾക്കായിട്ടാണ് ഇവിടെ കുറച്ച് പറവകൾ കൊടുക്കാനുള്ളത് കേട്ടോ. ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ പീസിന് 250 രൂപ വെച്ചിട്ടാണ് കൊടുക്കാനിട്ടേക്കുന്നത്. അതല്ല സിംഗിളായിട്ടാണെങ്കിൽ 300 350 ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. മലപ്പുറത്തു നിന്നാണേ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്ത പോസ്റ്റ് തിരുവനന്തപുരത്ത് നിന്നാണ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് പാറശാല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ. രണ്ട് പെയറാണ് ഇവിടെ കൊടുക്കാനുള്ളത്. രണ്ടിൻ്റെയും ഐസൈനും ഇവിടെ കൊടുക്കുന്നുണ്ട്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്, കോൺടാക്ട് ചെയ്യാം. 1000 രൂപയാണ് പെയറിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ചോദിക്കാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് തിരുവനന്തപുരത്ത് കളിയിക്കാവിള എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് പറവകൾ കൊടുക്കാനുണ്ട്. ഇതിനകത്ത് മെയിലും ഫീമെയിലും ഒക്കെ മിക്സ്ഡ് ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. പീസ് റേറ്റ് വരുന്നത് 500 to 1000 ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഏത് പറവയാണോ ആവശ്യമുള്ളത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്.
അടുത്തത് കൊല്ലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് ഫാൻസി പ്രാവുകളാണ് കൊടുക്കാനുള്ളത്. എല്ലാത്തിനും കൂടി ചോദിക്കുന്നത് 1700 രൂപയാണ്. അപ്പോൾ ഫാൻസികൾ വളർത്താൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. 1700 രൂപയാണ് കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നത് മൊത്തം പറവ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുറച്ച് പറവ കുഞ്ഞുങ്ങളാണ്. 350 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുകൂടാതെ ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുള്ളതാണ്. 1000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ്. ഇവിടെയും കുറച്ച് പറവകളാണ് കൊടുക്കാനുള്ളത്. പറവകളും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് കൊടുക്കാനുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പീസ് റേറ്റ് വരുന്നത് 350 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ് ഞാൻ കൊടുത്തേക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഒരുപാട് പറവകളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തത് കോയമ്പത്തൂരിൽ നിന്നാണ് ഒരു പെയർ വന്നിട്ടുള്ളത്. ഈ കാണുന്നത് ഫീമെയിലാണ്. നല്ല ബ്ലാക്ക് ഐയിൽ ഒരു ഫീമെയിലാണ്. അതുപോലെ ഒരു മെയിൽ, അങ്ങനെ ഒരു ജോഡിയാണ്. 2500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആണ്. 13+ ഗ്യാരണ്ടി പറയുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണേ. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പെയറാണ് വന്നേക്കുന്നത്. 1200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ 14+ പറപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ദാ ഈ കാണുന്നൊരു മെയില്, ഇതിൻ്റെയും കുഞ്ഞുങ്ങൾ 14 ചില്ലറ കിട്ടുന്നുണ്ട്. ചോദിക്കുന്ന റേറ്റ് 800 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. 4 പറവ കുഞ്ഞുങ്ങളാണ് വന്നേക്കുന്നത് കേട്ടോ. സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ 300 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. മൊത്തമായിട്ടാണെങ്കിൽ 1000 രൂപയ്ക്ക് ഈ 4 പറവകളെ സ്വന്തമാക്കാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് കോഴിക്കോട് പെരുവയൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഒരു പെയർ കർണയാണ് വന്നേക്കുന്നത്. 600 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അടുത്തത് തിരുവനന്തപുരത്ത് നിന്ന് പൂന്തുറ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു മെയിൽ കൊടുക്കാനുള്ളതാണ്. 1000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു പോസ്റ്റ് മലപ്പുറം പരപ്പനങ്ങാടി നിന്നാണ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു മെയിലാണ് ആദ്യമായിട്ട് കൊടുക്കാനുള്ളത്. 800 രൂപയാണ് ഈ ഒരു മെയിലിൽ ചോദിക്കുന്ന റേറ്റ്. അതുകൂടാതെ ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുള്ളതാണ്. 1800 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. 400 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. അതുപോലെ ഈ ഒരു പെയർ ഹിപ്പി കൊടുക്കാനുള്ളതാണ്. 1500 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് ഈ കാണുന്ന കോക്ടെയിലാണ് കൊടുക്കാനുള്ളത്. പെയറിന് 3000 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. പ്ലാറ്റിനം ഡംബോയർ ഗപ്പീസാണ്. പെയർ 100 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന കോക്ടെയിൽ ബ്രീഡിംഗ് പെയറും കൊടുക്കാനുള്ളതാണ്. 2500 രൂപയാണ് പെയറിന് ചോദിക്കുന്നത്. ഇതൊരു ഓസ്ട്രേലിയൻ റെഡ് മെയിൽ ചിക്കാണ്. 500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. 5 മാസം പ്രായമുള്ള ഈ കാണുന്ന സൺകൊനൂറിൻ്റെ ചിക്സാണ്. 5 മാസം പ്രായമുണ്ട്. ചോദിക്കുന്ന റേറ്റ് 13,000 രൂപയാണ് കേട്ടോ. ഈ കാണുന്ന ആൽബിനോ അരോണ കൊടുക്കാനുള്ളതാണ്. പീസ് റേറ്റ് വരുന്നത് 4000 രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്. 1 മാസം പ്രായമുണ്ട്. ചോദിക്കുന്ന റേറ്റ് 8000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് ഓസ്കാർ ഫിഷ് ആണ് കേട്ടോ ഇവിടെ കൊടുക്കാനുള്ളത്. മിനിമം പീസ് അവർ പറയുന്നത് 10 പീസ് എടുക്കണം. 250 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരാന്ന് വെച്ചാൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്ത് നിന്നാണ് ഈ കാണുന്ന പോസ്റ്റുകൾ മൊത്തം വന്നേക്കുന്നത്. വാട്സാപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. അടുത്തത് ആഫ്രിക്കൻ ഗ്രേ പാരറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഹാൻഡ് ഫീഡ് ചിക്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. 37 രൂപയാണ് ചോദിക്കുന്നത്. 37,000 രൂപയാണ് പീസിന് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഗ്രേ പാരറ്റിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്സ് ആണ് കേട്ടോ. അതുപോലെ ഈ കാണുന്ന സൺകനൂരിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്സും കൊടുക്കാനുള്ളതാണ്. 4500 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകൾ പെയറായിട്ടും സിംഗിളുമായിട്ടൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. പെയറിന് ചോദിക്കുന്നത് 3000 രൂപയാണ്. സിംഗിള് 1700 ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് കോവളം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുള്ളതാണ്. 600 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്കില്ല കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് പോയി എടുക്കാൻ പറ്റുന്ന കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോവളത്തു നിന്നാണേ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പെയർ വരുന്നത് 1000 രൂപ മുതലിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.